സാധാരണ എല്ലാവരും എന്നോട് ചോദിക്കാറുണ്ട്, ഞാൻ ഉണ്ടാക്കുന്ന ഈ നാരങ്ങാക്കറിക്ക് ഒരിക്കലും കയ്പുണ്ടാവാറില്ല. അതിന് ഒരുപാട് കാരണങ്ങളുണ്ട്. കാരണം എന്താണെന്ന് ചോദിച്ചാൽ, ഒന്നാമത്തെ കാരണം ഞാൻ നല്ല പഴുത്ത നാരങ്ങ മാത്രമേ എടുക്കുകയുള്ളൂ. ഈ വലിയ നാരങ്ങ അതിന് നല്ലൊരു ടേസ്റ്റും മണമൊക്കെ കിട്ടണമെങ്കിൽ നല്ല പഴുത്ത നാരങ്ങ തന്നെയായിരിക്കണം. അങ്ങനെ എടുത്തിട്ടുണ്ടെങ്കിൽ അധികം തന്നെ കയ്പുണ്ടാവാറില്ല. പിന്നെ നമ്മളത് ഉണ്ടാക്കുന്നത് ഉണ്ടാക്കുമ്പോഴാണെങ്കിലും അതിൻ്റെ മണവും രുചിയും ഒന്നും നഷ്ടപ്പെടാത്ത രീതിയിൽ വേണം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. കഴിയുന്നതും നമ്മളിത് ചൂടാക്കാതിരിക്കുക. ഇത് ഇതുപോലെ അങ്ങ് കട്ട് ചെയ്യുക, നന്നായിട്ട് കഴുകുക. കഴുകുക എന്ന് വെച്ചാൽ ഞാൻ തിളപ്പിച്ച് ആറിച്ച വെള്ളത്തിലാണ് കഴുകുന്നത്. കഴുകിയെടുത്തതിന് ശേഷം ഇതുപോലെ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്യും. മാക്സിമം ചെറുതായിട്ട് തന്നെ കട്ട് ചെയ്യുക. ചെറിയ ചെറിയ പീസുകളാക്കി എടുക്കുക. എപ്പോഴും നല്ല പഴുത്ത നാരങ്ങ എടുത്തിട്ടുണ്ടെങ്കിൽ അങ്ങനെ അധികം കയ്പുണ്ടാവാറില്ല. പിന്നെ നാരങ്ങയുടെ തൊലി നമ്മൾ ഒരിക്കലും ചെത്തിക്കളയരുത്. പലരും ചെത്തിക്കളഞ്ഞിട്ടും വെക്കുന്ന കാണാം, പക്ഷേ അതിൻ്റെ ഗുണങ്ങളെല്ലാം നഷ്ടപ്പെടുകയാണ് ചെയ്യുന്നത്. ആ തൊലിക്കാണ് ഇതിൻ്റെ വാസന. ശരിക്കും ഇതിൻ്റെ വാസന ഒട്ടും നഷ്ടപ്പെടാതെ നമ്മൾ കല്യാണ സദ്യക്കൊക്കെ നമ്മൾ കഴിക്കാറില്ലേ, അപ്പോൾ അത് നല്ല ഫ്രഷായിട്ടുള്ള നാരങ്ങാക്കറിയാണ്. അപ്പം അങ്ങനെയുള്ള നാരങ്ങാക്കറിയാണ് നമുക്ക് വേണ്ടതെങ്കിൽ നമ്മൾ ഈ പറയുന്ന പോലെ തന്നെ വെച്ചാൽ മതി. സാധാരണ വളരെ സിമ്പിളായിട്ട് എല്ലാവർക്കും വെക്കാൻ പറ്റിയ രീതിയിലാണ് നമ്മളിവിടെ നാരങ്ങാക്കറി വെക്കുന്നത്. അപ്പം എല്ലാം ഒന്ന് നന്നായിട്ട് കട്ട് ചെയ്തെടുത്തു. ഇനി ഒരു ബൗളിലേക്ക് മാറ്റി വയ്ക്കാം. അതിനുശേഷം പച്ചമുളക് നന്നായി കഴുകിയ പച്ചമുളക് എടുത്ത് അതും ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തു. ഞാനിവിടെ ഒരു നാല് പച്ചമുളകാണ് എടുത്തിരിക്കുന്നത്. അതും കൂടെ കട്ട് ചെയ്ത് ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. ബൗളിലേക്ക് ഇട്ട ശേഷം ഒരു സ്പൂൺ കല്ലുപ്പ് ഇട്ട് കൊടുക്കാം. കല്ലുപ്പ് ഇത് കംപ്ലീറ്റ് ഉപ്പ് മതിയാവില്ല, എങ്കിലും ആദ്യമേ നമ്മൾ ഇതിനകത്തേക്ക് ഇട്ടിട്ട് ഒന്ന് ഇളക്കിയെടുക്കുക. ഇനി വേണ്ടത് മുളക് പൊടി. മുളക് പൊടി കാശ്മീരി ചില്ലി പൗഡർ ആണെങ്കിൽ നല്ലതാണ്, കാരണം പച്ചമുളകിന് നല്ല എരിവുള്ളതാണ്. അതുകൊണ്ട് വലിയൊരു സ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുത്തു. ഇനി ഒരു അര സ്പൂൺ കായപ്പൊടി ഇട്ട് കൊടുത്തു. അതുപോലെ തന്നെ ഉലുവാപ്പൊടി അതും ഒരു അര സ്പൂൺ ഇട്ട് കൊടുത്തു. ഇതെല്ലാം കുറച്ച് മാത്രമേ ഇടുന്നുള്ളൂ, വീണ്ടും കുറച്ചുകൂടെ ചേർക്കേണ്ടതായിട്ടുണ്ട്. ഇട്ട് കൊടുത്ത് കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ടു. ഇനി നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്യാം. സ്പൂൺ കൊണ്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. കാശ്മീരി പൗഡർ കാശ്മീരി ചില്ലി ആണെങ്കിൽ നല്ലൊരു കളറുണ്ടാവും. എരിവിനിപ്പം വേണമെങ്കിൽ രണ്ട് അല്ലെങ്കിൽ രണ്ടും കൂടെ മിക്സ് ചെയ്ത് വേണമെങ്കിൽ ചേർക്കാം. ഞാനിവിടെ പച്ചമുളക് നല്ല എരിവുള്ളതായതുകൊണ്ടാണ് കാശ്മീരി ചില്ലി ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അപ്പം അത് മതി. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് വെക്കുക. അതിന് ശേഷം നമുക്കൊന്ന് കടുക് താളിക്കാം. ഒരു പാൻ എടുത്ത് വെച്ച് അതിനകത്തേക്ക് ഒരു മൂന്ന് സ്പൂൺ വെളിച്ചെണ്ണയാണ് ഇവിടെ എടുത്തിരിക്കുന്നത്. കാരണം ഇത് കുറേ നാളൊന്നും ഇരിക്കാനില്ല, കുറച്ച് മാത്രമേ ഉള്ളൂ, പെട്ടെന്ന് തന്നെ തീർന്നു പോകും. അതിലേക്ക് ഒരു സ്പൂൺ കടുകും കൂടെ ഇട്ട് ഒരു കാൽ ടീസ്പൂണിൽ താഴെ മാത്രം ഉലുവ ഇട്ട് കൊടുത്തു. മുഴുവനായിട്ടുള്ള ഉലുവ ഇട്ട് കൊടുത്ത് രണ്ട് മുളക് ഒന്ന് മുറിച്ചിട്ടു. അതിന് ശേഷം ഒന്ന് ഇളക്കുക. ഇളക്കിയ ശേഷം ഇനി അതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം.
കറിവേപ്പില ഇട്ട് ജസ്റ്റ് ഒന്ന് ഇളക്കിയ ശേഷം ഞാൻ ഇതിനകത്തേക്ക് കായപ്പൊടി കായപ്പൊടി ഒരു കാൽ ടീസ്പൂൺ മാത്രമേ ഇട്ട് കൊടുക്കുന്നുള്ളൂ. കാരണം നമ്മൾ മറ്റേതിൽ ചേർത്തിട്ടുണ്ടല്ലോ. ഇനി ഞാൻ തിളപ്പിച്ച് വെച്ച തിളപ്പിച്ചാറിച്ച വെള്ളമാണ് ഈ ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ എനിക്കിനി തിളപ്പിക്കേണ്ട കാര്യമില്ല. ഇത് അതിനകത്തേക്ക് ഒഴിച്ചു കൊടുത്ത് ഫ്ലെയിം അങ്ങ് ഓഫ് ചെയ്തു. അതിന് ശേഷം ഇതിലേക്ക് ഇനി എന്തുമാത്രം ഉപ്പ് വേണോ അതനുസരിച്ച് കുറച്ച് കല്ലുപ്പ് കൂടെ ചേർത്ത് കൊടുത്തു വെള്ളത്തിലേക്ക്. ഇതെല്ലാം കൂടെ ഇപ്പം ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്തിരിക്കുകയാണ്. എല്ലാം കൂടെ മിക്സ് ചെയ്ത് ഇനി അതിലേക്ക് ഒരു സ്പൂൺ മുളക് പൊടിയും കൂടെ ഇട്ട് കൊടുത്തു. മറ്റേത് ഒരു സ്പൂണേ ഇട്ടുള്ളായിരുന്നു. ഇപ്പോൾ ഇതും കൂടെ ഇട്ട് കൊടുത്ത് ഇളക്കി ഒന്ന് ചൂടധികം അധികം ചൂടിൽ വേണ്ട, ചൂട് നാറിയിട്ട് ഇതിനകത്തേക്ക് ഒഴിക്കാം. ഇനി ഇത് ഇളക്കി എടുത്തിട്ടുണ്ടെങ്കിൽ ഇത്രയും മാത്രമേ ചെയ്യുന്നുള്ളൂ. കാരണം നമ്മുടെ നാരങ്ങയ്ക്കൊട്ടും ചൂടടിക്കുന്നില്ല. നല്ല ഫ്രഷ് ആയിട്ടുള്ള നാരങ്ങക്കറിയാണിത്. നാരങ്ങ, പച്ചമുളക് ഇതിനൊന്നും ചൂടാക്കിയിട്ടില്ല. അതുകൊണ്ട് തന്നെ നല്ലൊരു വാസനയും ഉണ്ടാവും, നല്ലൊരു ടേസ്റ്റുമാണ്. അപ്പം ഇതുപോലെ ഒന്ന് തയ്യാറാക്കി നോക്കിക്കേ, നമ്മുടെ സദ്യയുടെ അച്ചാറ് മാറി നിൽക്കും, അത്രയ്ക്ക് നല്ല ടേസ്റ്റാണ്. അപ്പം ഞാൻ സാധാരണ ഉണ്ടാക്കുന്നത് ഇങ്ങനെയാണ്. എനിക്ക് കയ്പുണ്ടാവാറില്ല നാരങ്ങയ്ക്ക്, അതുപോലെ തന്നെ നല്ല ടേസ്റ്റുമാണ്. ഇത് എടുക്കുമ്പോൾ തന്നെ അറിയാൻ പറ്റും, അതിൻ്റെ വാസന പുറത്തേക്ക് വരും. അത്രയ്ക്ക് നല്ല, ഇത് മാത്രം മതി ചോറുണ്ണാൻ. ഇതൊരു അല്പം ഒന്നിട്ടിട്ടുണ്ടെങ്കിൽ ഇത് മാത്രം കൂട്ടി ചോറുണ്ണാൻ പറ്റും, അത്രയ്ക്ക് നല്ല ടേസ്റ്റാണ്. നിവൃത്തിയുണ്ടെങ്കിൽ നാരങ്ങ ചൂടാക്കാതിരിക്കുകയാണ് നല്ലത്. ഇത് കുറച്ച് ആവശ്യത്തിന് മാത്രം പുറത്തെടുത്ത് വെച്ചിട്ട് ബാക്കി നമുക്ക് ഫ്രഷായിട്ടെടുക്കാൻ ഫ്രിഡ്ജിലേക്ക് വെക്കാം. അങ്ങനെയാണ് സാധാരണ ഞാൻ ഉപയോഗിക്കുന്നത്.